അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഡോക്ടർ ഷാഹുൽ ഹമീദാണ് കണ്ണൂരിൽ നിന്ന്. നമ്മൾ 2-3 ദിവസമായിട്ട് കാസർഗോഡ് ഒരു വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഓട്ടത്തിലായിരുന്നു. ഒരു കുടുംബത്തിൽ 5 മക്കളും ഉമ്മയും അടങ്ങുന്ന ഒരു കുടുംബം. പിതാവ് മുമ്പേ മാറിപ്പോയ ഒരു കുടുംബമാണ്. അപ്പോൾ ആൺതുണയില്ലാതെ കഷ്ടപ്പെടുകയാണ്. കല്യാണം 13-ാം തീയതി തീരുമാനിച്ചിട്ടേ അതിന് വേണ്ടുന്ന വസ്ത്രമോ ഭക്ഷണമോ സ്വർണമോ ഒന്നുമില്ലാതെ ബ്ലാങ്കായി നിൽക്കുന്ന സമയത്താണ് ഫിറോസ് കുന്നംപറമ്പിലിനടുത്ത് ഈ വിവരം എത്തുന്നത്. ഫിറോസ് കുന്നംപറമ്പിലടുത്ത് അതേ സമയത്ത് 4ഉം 5ഉം കല്യാണത്തിൻ്റെ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അതിനുവേണ്ടി ഈ ഒരു കല്യാണം കാസർഗോഡിൻ്റെ ഭാഗത്ത് കല്യാണം അന്വേഷിക്കാൻ വേണ്ടി ഞാനായിരുന്നു വന്നത്. വന്ന് നോക്കുമ്പോൾ വളരെ ദയനീയമായ അവസ്ഥയായിരുന്നു. അപ്പോൾ അവരുടെ കയ്യിൽ ഒന്നുമില്ല, സ്വർണ്ണവും കാര്യങ്ങളൊന്നുമില്ലാത്ത അവസ്ഥ എന്ന് മനസ്സിലായി. അതിനുശേഷം നമ്മൾ ഇതിനു വേണ്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി. അൽഹംദുലില്ലാ എല്ലാവരും കൊണ്ടും അത് ഭംഗിയായിട്ടുണ്ട്. അതിൽ ബക്കാല കൂട്ടായ്മ നന്നായി സഹായിച്ചിട്ടുണ്ട് നമ്മളെ. അതുപോലെ തന്നെ റൈസ് പോയിന്റിൻ്റെ ഭാഗത്തുനിന്ന് അരിയും സാധനങ്ങളും എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഫിറോസ് കുന്നംപറമ്പിൻ്റെ ഇന്റർനാഷണൽ ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിലെ ഒരുപാട് പ്രവർത്തകർ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ FBയിലെ ഒരുപാട് ആൾക്കാർ നമുക്ക് സഹായിച്ചിട്ടുണ്ട്. അതിൽ ആദ്യം തന്നെ സഹായിച്ചത് സത്താർക്കയാണ്. സത്താർക്ക് ആദ്യം തന്നെ സത്താർക്കാരെ കേരളത്തിലെ സുഹൃത്തുക്കളോട് പറഞ്ഞു 1 പവൻ സ്വർണം സത്താർക്കാരെ കേരളത്തിൽ അവിടെ വന്നു. അപ്പോൾ ആ ഒരു വരുത്ത് തന്നെ വലിയ കാര്യമായി. പിന്നെ അത് കഴിഞ്ഞ് നഫീസ് കിച്ചണിൻ്റെ ഭാഗത്തുനിന്ന് ഡ്രസ്സ് വന്നു. നഫീസ് കിച്ചണിൻ്റെ ഭാഗത്ത് ഡ്രസ്സ് വന്നു. നഫീസ് കിച്ചണിൻ്റെ ഭാഗത്തുനിന്ന് ഒരു 10,000 രൂപയും വന്നു. ആ കൂട്ടത്തിൽ 2 മോതിരം വന്നു. 2 മോതിരം വന്നു. ചെറിയ 2 മോതിരം വന്നു. അപ്പോൾ ഈ ഇത് വന്നതോടുകൂടി കുറച്ചും കൂടി നമുക്ക് കാര്യങ്ങൾ ശരിയായി. അത് കഴിഞ്ഞ് നോക്കുമ്പം ഒരു ബെഡ് സ്പ്രെഡ് മലേഷ്യ അല്ലേ, മലേഷ്യയിൽ നിന്ന് ഒരാൾ ഒരു ബെഡ് സ്പ്രെഡ് സ്പോൺസർ ചെയ്തു.
മലേഷ്യ.
അപ്പോൾ അതും വലിയൊരു കാര്യമായി. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ യാത്രയിൽ പോയിക്കൊണ്ടിരിക്കുക, കുറച്ച് പൈസയൊക്കെ വന്ന് സ്വർണ്ണമൊക്കെ വാങ്ങി ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ വഴിക്ക് വെച്ച് ഖലീഫ, പോലീസ് ഖലീഫ അവളെ കാത്തു നിന്നിട്ട് ഏൽപ്പിച്ച 2 ബോക്സ് വസ്ത്രങ്ങൾ. അപ്പോൾ ആ കുടുംബത്തിന് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഇസ്മേൻ്റെ ഭാഗത്തുനിന്ന് ഒരു 3 ബാഗ് സാധനങ്ങൾ ഡ്രസ്സുകളും കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, വലിയ കാര്യമായി. ഇത് ഒരുപാട് ആളുടെ കൂട്ടായ്മേൻ്റെ ഫലം കൊണ്ടാണ് ഈ കുടുംബത്തിൻ്റെ ഈ വിവാഹം ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അത് ചെയ്തു കൊടുക്കാൻ പറ്റിയത്. ഇതെല്ലാം പുണ്യം ഇതിൽ സഹായിച്ച എല്ലാവർക്കും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും എന്നുള്ള പ്രാർത്ഥനയുണ്ട്, ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ട്, ആ കുടുംബത്തിൻ്റെ പ്രാർത്ഥനയും നിങ്ങൾക്ക് ഉണ്ടാവും. നന്ദി, നമസ്കാരം.
അസ്സലാമു അലൈക്കും. PK Sattar Kannur. Shahul ഹമീദൊക്കെ കഴിഞ്ഞ ശനിയാഴ്ച എന്നെ വിളിച്ചു പറഞ്ഞു, കാസർഗോഡുള്ള ഒരു ഉമ്മയുടെ വളരെ ദയനീയ അവസ്ഥ പറഞ്ഞു. ഞങ്ങൾ ഞായറാഴ്ച തന്നെ അവിടെ പോയി. അവിടെ കണ്ടപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു തരി പൊന്നു പോലും ആ കുട്ടിക്കില്ല. ഈ 13-ാം തീയതി ഞായറാഴ്ചയാണ് ആ കുട്ടിയുടെ കല്യാണം. ഒരു തരി പൊന്നു പോലും ആ കുട്ടിക്കില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇൻഷാ അല്ലാ ഞാൻ ഏറ്റെടുത്തു. അതിന് പകരമായിട്ട് ഒരു കമ്മലും അതുപോലെ തന്നെ ഒരു വളയാണ് ഇൻഷാ അല്ലാ കൊടുക്കുന്നത്. അള്ളാഹു ഈ ചെയ്ത എല്ലാവർക്കും തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കാനുള്ള മനസ്സും സമ്പത്തും അള്ളാഹ് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.